ഹലോ ഗേയ്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു ചെറിയൊരു വീഡിയോ, ചെറിയൊരു കാഴ്ച കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ മഴ പെയ്യുന്നു, വെള്ളം കയറുന്നു, കരയിടിന്നു ഒക്കെ നമ്മൾ പറയുന്ന കേട്ടിട്ടുള്ളൂ. എല്ലാവർക്കും ഒന്നും അനുഭവം ഉണ്ടാവില്ല. പക്ഷേ ഇതൊരു അനുഭവം കണ്ടോ നിങ്ങൾ? ഇതാ എത്രയോ സ്ഥലം മിഞ്ഞാന്നത്തെ ആ വെള്ളം, നല്ല മലവെള്ളം കയറിയിരുന്നു. വെള്ളം ഇങ്ങനെ കുതിച്ചൊഴുകി ഇതാ ഇവിടെയൊക്കെ നിറയെ തോട്ടം, തോട്ടത്തിലൊക്കെ വെള്ളം കയറിയതാണ്. അതൊക്കെ വെള്ളം ഇറങ്ങി. അപ്പോൾ അതിൻ്റെ ചുവടെ വെള്ളം അടിച്ച് വെള്ളത്തിൻ്റെ ഒഴുക്കുകൊണ്ട് കരയിടിഞ്ഞിട്ട് കണ്ടോ നിങ്ങൾ? ഇതാ ഇവിടെ മുതൽ ഇടിഞ്ഞതാണ് കേട്ടോ. ഈ കാണുന്നത് കാണുന്നില്ലേ, ഇവിടെ മുതൽ ഇടിഞ്ഞതാ കണ്ടോ? ഇതാ അവസ്ഥ. എന്താ ചെയ്യുക? പിന്നെ ഇതോ ദൂരെ അങ്ങ് കാണുന്നില്ല, ആ ഉള്ളോട്ട് കരയൊക്കെ ഇടിഞ്ഞതാ കേട്ടോ. ആ മരങ്ങളൊക്കെ ഇതാ. ഈ തെങ്ങ് കണ്ടോ നിങ്ങൾ? നല്ല അടിപൊളി തേങ്ങയൊക്കെ ഉള്ള തെങ്ങ്, ഇഷ്ടംപോലെ തേങ്ങയൊക്കെ ഉള്ള തെങ്ങാണ്. ഈ തെങ്ങിപ്പോൾ ഉള്ളത് പുഴയിലാണോ? പുഴക്ക് നടുക്കെത്തി. കര ഇവിടെ നിന്ന് ഇടിഞ്ഞിട്ട് കര ഇങ്ങനെ തന്നെ പോയതാ അവിടേക്ക്. ഞാൻ ഈ നിൽക്കുന്ന സ്ഥലമൊക്കെ ഇടിഞ്ഞതാ. നല്ല തേങ്ങയുള്ള തെങ്ങാണ്. അതിപ്പോൾ തെങ്ങ് അവിടെ നമ്മൾ നട്ടതുപോലെ ഇപ്പോൾ ഉള്ളത്. നേരെ കര ഇടിഞ്ഞ് അമർന്ന് അവിടെ ഇങ്ങനെ നിൽക്കുക. അതിപ്പം കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് പോവും, തെങ്ങ് നിലം പൊത്തും. ഇതാ അവസ്ഥ. അതാ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, കുറച്ച് പുഴക്കരകളിൽ ഇതേപോലെ തെങ്ങ് മുറിച്ച് കളയുന്നത്. ഈ തെങ്ങും ഇതും ഈ പനയൊക്കെ ഇവിടുന്ന് മുറിച്ച് കളഞ്ഞാൽ ഇതൊരു പക്ഷേ രക്ഷപ്പെട്ടേക്കാം, ഇടിയാതെ. ഇനിയിപ്പോൾ ഇതൊക്കെ മുറിച്ച് കളയേണ്ടതാണ്. കണ്ടോ, ഇവിടെയൊക്കെ വെള്ളം കയറി ചെളി നിറഞ്ഞ സ്ഥലമാണ്. ഞാൻ ഈ നിൽക്കുന്ന ഇവിടെയൊക്കെ വെള്ളം കയറി മുങ്ങിയതാട്ടോ. ഇന്നലെ വെള്ളം ഇറങ്ങിയതാണ്. അതാണ് ഇതൊക്കെ ഇവിടെയൊക്കെ അമർന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ അപ്പുറത്തെ ഭാഗത്ത് കുറേ സ്ഥലത്തിങ്ങനെ പണി കിട്ടിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ ദാ ആ തെങ്ങൊക്കെ കള്ളിയെത്തുന്ന തെങ്ങാണ്. അതൊക്കെ എപ്പോൾ ഇടിഞ്ഞ് വീഴാമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അപകടാവസ്ഥയിലാണ് നമ്മൾ കാര്യങ്ങൾ ഇപ്പോൾ ഉള്ളത്. എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരെ കേട്ടോ. വെള്ളം കയറിയാൽ എന്നെയൊന്നും ബാധിക്കൂല. ഞാനൊക്കെ അങ്ങ് മുകളിലാണ്, നോ പ്രോബ്ലം, റോഡ് സൈഡിലാണ്. ഇത് നമ്മളെ കുറച്ച് താഴെയാണ് നമ്മുടെ പുഴ. ഇതാണ് അവസ്ഥ. ഇത് നമ്മളെ പറശ്ശിനി പുഴ കേട്ടോ. പറശ്ശിനി ഭാഗത്തേക്ക് പറശ്ശിനി അമ്പലത്തിൻ്റെ മുറ്റത്തൂടെ പോകുന്ന പുഴയാണിത്, വളപട്ടണം പുഴ. ഇതേ അങ്ങ് അഴീക്കൽ കടപ്പുറത്ത് അഴീക്കൽ വെച്ചിട്ടാണ് അറബിക്കടലിനോട് ചേരുക. ഇതാണ് നമ്മുടെ അവസ്ഥ. കാണുന്നില്ലേ നിങ്ങൾ? ഇപ്പോൾ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ ചവിട്ടി പോകുക തന്നെ, ഇപ്പോൾ ഇവിടെ ചവിട്ടുമ്പോൾ തന്നെ ചിലപ്പോൾ ഇതൊക്കെ ഇത് ഇടിയാൻ സാധ്യതയുണ്ട്. ഞാൻ ഈ ചവിട്ടുന്ന സ്ഥലം മുഴുവൻ വെള്ളത്തിലേക്ക് പോകും.
ഇങ്ങനെയാണുള്ളത്. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഭീകരത മനസ്സിലാവും. മണ്ണ് മാത്രം പോയതല്ല, ഒരു ഭൂമി അങ്ങനെ അമർന്ന് പൊട്ടി അങ്ങോട്ട് ഇറങ്ങിയിട്ടാണ് ഉള്ളത്. ഇത് മുതൽ കാണുന്നില്ലേ, ആ കാണുന്നതൊന്നും ആ തെങ്ങ് കാണുന്നതൊന്നും പുഴയല്ല. ഇപ്പം ശരിക്കും തെങ്ങ് പുഴക്ക് നടുവിലെത്തി. സ്ഥലം അങ്ങനെ തന്നെ പോയി, തെങ്ങ് അതേപോലെ, തെങ്ങ് വീഴാതെ. അതാണ് ഒരത്ഭുതം പോലെ തെങ്ങ് ചെരിഞ്ഞ് വീണിട്ട് വെള്ളത്തിൽ ഒലിച്ചു പോയിട്ടൊന്നുമില്ല. ആ തെങ്ങും കവുങ്ങും ഒക്കെ അവിടെ കൊണ്ട് നട്ടതുപോലെ ഇപ്പം പുഴക്ക് നടുക്കുള്ളത്. ഇങ്ങനൊരു കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ ഇതാണ് വെള്ളത്തിന്, വെള്ളത്തോടും തീയോടും കളിക്കാൻ പറ്റില്ല. വെള്ളത്തിൻ്റെ ശക്തിയിൽ അങ്ങനെ കരയെടുത്ത് കൊണ്ടുപോയി അവിടെ കൊണ്ട്, ഇവിടെയുള്ള കരയും തെങ്ങും എടുത്ത് വെള്ളം അവിടെ കൊണ്ടുവച്ചു. അത്രയേ പറയണ്ടൂ. ഇപ്പോൾ ഇതാണ് അവസ്ഥ. കണ്ടോ, പുഴക്ക് സാമാന്യം നല്ല ഒഴുക്കിപ്പോണ്ട്, നല്ല ഒഴുക്കുണ്ട്. നല്ല കായ്ഫലമുള്ള തെങ്ങാട്ടോ, നല്ല കായ്ഫലമുള്ള തെങ്ങാണ്. രക്ഷയില്ല. ഇതൊക്കെ ഇപ്പോൾ ഇടിയാൻ വേണ്ടി ഇങ്ങനെ ഇന്ന് നാളെ ഇന്ന് നാളെ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ ഞാൻ ഇറങ്ങി കേട്ടോ. ഇതാ ചുറ്റും ഈ തോട്ടത്തിലൊക്കെ മുഴുവൻ വെള്ളം കയറിയതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണുള്ളത് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ ഉള്ളത്. അതുകൊണ്ട് കണ്ടോ, ഇതാണ് നമ്മുടെ നാട്. നമ്മുടെ നാട് തന്നെ, എൻ്റെ നാട് കുറച്ച് മേലെ, ഇതന്നെ എൻ്റെ നാട്ടിൽപ്പെട്ടതാണ്, എൻ്റെ നാട് തന്നെയായത്. ഞാൻ പുഴക്കരയിൽ നിന്ന് കുറച്ച് മേലെയാണ്, പക്ഷെ എന്നാലും ഇവിടെയാണ് നമ്മുടെ ഒക്കെ. എത്രയോ നീന്തി കിടന്ന പുഴയാണ്, കാണുന്നില്ലേ? ഇതാണ് അവസ്ഥ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ഹൈപ്പൊക്കെ ചെയ്യാം കേട്ടോ. Okay, thank you. അപ്പോൾ ഇതാണ് നമ്മുടെ അവസ്ഥ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബായ്. നിങ്ങളുടെ സ്വന്തം മയ്യിൽ കളിയാട്ടം ബാബുച്ചേട്ടൻ. ഓക്കെ.